നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. എല്ലാവർക്കും പ്രിയങ്കരനാണ് സംഗീത സംവിധായകൻ ഗോപി സുന്ദർ. എന്നാൽ അദ്ദേഹത്തിനെതിരെ വരുന്ന സൈബർ വിമർശനങ്ങളും കുറവല്ല. ആദ്യമൊക്കെ ഗോപി സുന്ദറിന്റെ പാട്ടുകൾ അടിച്ചുമാറ്റി എന്നായിരുന്നു പറച്ചിൽ. പിന്നീട് അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിലും ജനങ്ങൾ അഭിപ്രായം പറഞ്ഞു തുടങ്ങി. ഇപ്പോഴിതാ പെരുമാനി എന്ന പുതിയ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിനെത്തിയ ഗോപി സുന്ദറും പെൺസുഹൃത്തുമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. അപ്പൻ എന്ന ചിത്രത്തിന് ശേഷം മജു സംവിധാനം ചെയ്യുന്ന പെരുമാനിയുടെ ഓഡിയോ ലോഞ്ചും പ്രീമിയറും നടത്തിയത് ലുലുമാളിലായിരുന്നു. മയോനി എന്ന പ്രിയ നായർക്കൊപ്പമാണ് ഗോപി സുന്ദർ ലുലുമാളിലേക്ക് എത്തിയത്. ഓഡിയോ ലോഞ്ചിനെത്തുന്ന ഇരുവരും പരിപാടിയിലേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഗോപി സുന്ദറിന്റെ പെൺസുഹൃത്തിന്റെ ഗ്ലാമറിനെ കുറിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഒരു ഭാഗത്ത് ചർച്ച. എന്നാൽ മറുഭാഗത്ത് ഗോപി സുന്ദറിനെ ട്രോളിയാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. ഒപ്പമുള്ളത് ഗോപി സുന്ദറിന്റെ മകളാണോ, ഗോപി സുന്ദറിന് ഇതുതന്നെയാണോ പണി എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇരുവർക്കും വരുന്ന കമന്റുകൾ. ഇത് എത്ര മാസത്തേക്കാണെന്നും ഓരോ വർഷവും ചേട്ടന് ഓരോ കൂട്ടുകാരികൾ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്, ആരായാലും അധിക കാലം ഉണ്ടാവില്ല എന്നൊക്കെയാണ് ചില കമന്റുകൾ. ഇതിനു മുൻപേ ഗായിക അമൃത സുരേഷും ഗോപി സുന്ദറും തമ്മിൽ പ്രണയത്തിലായിരുന്നു. ഇത് സോഷ്യൽ മീഡിയ വളരെ വലിയ ചർച്ചയാക്കുകയും ചെയ്തു. ഇരുവരും വിവാഹം ചെയ്തേക്കുമെന്ന് വരെ സൂചനകളുണ്ടായിരുന്നു. എന്നാൽ ഇതിനിടയിലാണ് ഇരുവരും തമ്മിൽ പിരിഞ്ഞെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉയർന്നത്. ഇതിന് പിന്നാലെയാണ് മയോനിയും ഗോപി സുന്ദറും പ്രണയത്തിലാണെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ അഭ്യൂഹങ്ങൾ ഉയർന്നത്. മയോനിക്കൊപ്പമുള്ള ചിത്രങ്ങൾ ഗോപി സുന്ദർ തന്നെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. യഥാർത്ഥത്തിൽ ജീവിക്കാനും സ്നേഹിക്കാനും എന്നെ പഠിപ്പിച്ച ഒരാളുടെ കൂടെയുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ എന്ന ക്യാപ്ഷനോടുകൂടിയായിരുന്നു ഗോപി സുന്ദർ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇട്ടത്. ഇതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയ ആരാണ് മയോനി എന്ന് തിരച്ചിൽ തുടങ്ങിയത്. പിന്നാലെ ഇരുവരും പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങളും ശക്തമായി. എന്നാൽ ഇരുവരും പ്രണയം ഔദ്യോഗികമായി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല.